താഴെ ഇറങ്ങും, താഴെ ഇറങ്ങും. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷ. നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ആ, നമസ്കാരം നമസ്കാരം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. താഴെ ഇറങ്ങുള്ളൂ. ഇവിടെ നിൽക്ക്, ഹായ് പറ. അങ്ങോട്ട് നോക്കിയിട്ട് പറ, ശരിക്കും നോക്ക്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. രണ്ട് ഇത് കഴിഞ്ഞ രണ്ട് ദിവസം വലിയ തിരക്കുണ്ടായിരുന്നില്ല. പക്ഷെ ഇന്നിപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു. രാവിലെയും വൈകുന്നേരം അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. രണ്ട് രണ്ടേ കാലൊക്കെ കഴിഞ്ഞ് രണ്ടേ ഇരുപതൊക്കെ ആയിട്ടുണ്ട്. ഉച്ചപൂജ ഒക്കെ കഴിഞ്ഞ് നട അടയ്ക്കുമ്പോൾ അത്രയും ലേറ്റ് ആയിട്ടുണ്ട്. നല്ല തിരക്കുള്ളത് കൊണ്ടായിരുന്നു. നമസ്കാരം. ഹായ് അൻവിത്ത് മോനെ, ഹായ് അൻവിത്ത്. എല്ലാവരും ഹായ് പറയുന്നുണ്ട്. അൻവിത്തിന് ഹായ് പറയുന്നു. ഇങ്ങോട്ട് നോക്ക്, എന്റെ ഫാൻസ് ഇങ്ങോട്ട് നോക്ക്. ഹായ് പറ, ശരിക്കും പറ. നമസ്കാരം നമസ്കാരം. ഹായ്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ. ഹായ് നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. മോനുക്കുട്ടാന്ന് പറയുന്നുണ്ട്. നമസ്കാരം. ഹരേ കൃഷ്ണ. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തി ചേരുന്നുണ്ട്. ഇന്നിപ്പോൾ വ്യാഴാഴ്ചയൊക്കെ ആയതുകൊണ്ട് തന്നെ നിർമാല്യ ദർശനം മുതലേ നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. ഒരുപാട് ആളുകളുണ്ട്. വ്യാഴാഴ്ച മാത്രം വന്ന് ഗുരുവായൂരപ്പനെ തൊഴുന്ന ആളുകളുണ്ട്. അൻവിത്ത് മോനെ ഹായ് പറയുന്നുണ്ട്. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
ഇവിടെ നിൽക്ക്, എന്താ ചെയ്യുന്നത്? നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. വിത്ത് എക്സാം. ആ ഇപ്പോൾ കുട്ടികൾക്ക് മോഡൽ എക്സാം ആണ് കേട്ടോ. ഇനിയിപ്പം ശരിക്കുള്ള എക്സാമൊക്കെ സ്കൂളൊക്കെ തുറന്നിട്ടാണ് അവർക്ക്. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതേ ഹരേ കൃഷ്ണ. ഹായ് നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. മുപ്പട്ട് വ്യാഴം അല്ലാതെ അതെ അതിൻ്റെ മുപ്പട്ട് വ്യാഴത്തിൻ്റെ നല്ലൊരു തിരക്കുണ്ടായിരുന്നു കേട്ടോ ഒന്ന്. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം ഉണ്ണിക്കണ്ണ നാരായണ ഹായ് നമസ്കാരം നമസ്കാരം. ഓം നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, എന്നെ വിളിക്കുന്ന എല്ലാവരും. നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഇന്നിപ്പോൾ നല്ല തെളിഞ്ഞ ആകാശമാണ്. പകല് നല്ല വെയിലുള്ളൊരു ദിവസമായിരുന്നു. മഴ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല വെയിലുള്ള ദിവസമായിരുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ജയ ജയ ശ്രീരാമേശ്വരം ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഓം കഴകൾ കാണൂ കാഴ്ചകൾ ആ കാണുക. അതെ അതെ നമോ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതേ ഹരേ കൃഷ്ണ ശ്രീ ഗുരുവായൂരപ്പ ശ്രീ നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഓം നമ ശിവായ. നമസ്കാരം നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹായ് മോനു നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. ഇങ്ങോട്ട് ഹായ് പറയുന്നു, ഇങ്ങോട്ട് നോക്ക്, ശരിക്കും നിക്ക്.
ഹായ്. ഹായ്.
ഗണപതി ഭഗവാനെ സരസ്വതി ദേവി ഈശ്വരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധനയുടെ ഒരു സമയമൊക്കെ ആവുന്നുണ്ട്. കുറച്ച് സമയം കൂടി ഉണ്ട്. ചില ദിവസങ്ങളിൽ നമ്മൾ അനൗൺസ്മെൻറ്റ് പ്രോപ്പറായിട്ട് കേൾക്കാറില്ല. ചില ദിവസം നന്നായിട്ടൊക്കെ നമ്മൾ അനൗൺസ്മെൻറ്റ് കേൾക്കാറുണ്ട്. ഹരേ കൃഷ്ണ മുകുന്ദോര നമസ്കാരം നമസ്കാരം. ഓം ഗണപതേ നമ നമഃ. മോനു നമസ്കാരം. ചമ്രം പടിഞ്ഞിരിക്കുന്ന മടിയിൽ വെണ്ണയിൽ നിന്ന് നിന്ന് ഉണ്ണിക്കണ്ണ അനുഗ്രഹിക്കണേ. നാരായണ നാരായണ അല്ല കണ്ണാശന നാരായണ നാരായണ ഹരേ കൃഷ്ണ.
നമസ്കാരം മോനു, നമസ്കാരം. ചേച്ചീനെ കാണാനില്ല കേട്ടോ. ഇന്നിപ്പോൾ ഒരു വെണ്ണക്കണ്ണൻ തന്നെയാണ്. ഇന്ന് വളരെ സന്തോഷത്തിലാണ് ഗുരുവായൂരപ്പൻ. ഒരു കുടം നിറയെ വെണ്ണയുണ്ട്, അതിങ്ങനെ വാരി കഴിക്കുന്ന ഉണ്ണിക്കണ്ണനാണ്. സാധാരണ കുറച്ച് കുറച്ച് വെണ്ണയൊക്കെയാണ് കൊടുക്കുക. ഇന്നിപ്പോൾ ഒരു കുടം നിറയെ വെണ്ണയുണ്ട്. വളരെ സന്തോഷത്തിലാണ് ഉണ്ണിക്കണ്ണൻ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണ കണ്ണാശനം നമോ ഭഗവതി നമോ ഭഗവതേ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ
ഇവിടെ പൊന്നുനെ കഴിഞ്ഞ പാവാടിട്ടില്ലേ?
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. Swamiji shoulder pain two days live കാണില്ല. അപ്പോൾ മെഡിക്കൽ ലീവ് ആണല്ലേ ആള്.
അതെല്ലാം തിരക്കി നടന്ന് മേളത്തെ ചെറുക്കനെല്ലാം.
വിഘ്നേശ്വര ശരണം, എല്ലാ വിഘ്നങ്ങളും മാറ്റിത്തരണേ. വേലായുധ സ്വാമി ശരണം, അഞ്ജനേയ സ്വാമി ശരണം, ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. സരസ്വതി ശരണം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ചമ്മരം പടിഞ്ഞ് വെണ്ണ കൊണ്ടുവന്ന പൊന്നുകണ്ണൊരു പാദ നമസ്കാരം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇന്ന് മനോഹരമായൊരു അലങ്കാരം തന്നെയായിരുന്നു. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. നമ്മൾ അപ്ലോഡ് ഏകദേശ സാമ്യമുള്ളൊരു പിക്ചർ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ദീപസ്തംഭം ദീപസ്തംഭം ഇല്ല കേട്ടോ. മോ ഞാനും മോനും കൂടിയാണ് വന്നത്. റോഡുമിലേക്ക് പോകാൻ കുറച്ച് പണിയാണ്. മോനെയും കൊണ്ട് റോഡുമിൽ പോകാൻ പറ്റില്ല. ഇത് മെയിൻ റോഡാണ്. ഞാൻ സൈഡിൽ നിൽക്കണം. ഞാനും മോനും കൂടിയാണുള്ളത്. കുഞ്ഞു കൃഷ്ണാശരണം ഗണപതേ നമ കണ്ണ കാളിയമർദ്ദന കൃഷ്ണ അനന്ത ശയനേശ്വരൻ നമസ്കാരം നമസ്കാരം നമസ്തേ കണ്ണ നാരായണ. Hi Anvith dear. Model exam എങ്ങനെയുണ്ടായിരുന്നു? ഒരു മോഡലാ മറ്റേ മോഡൽ എക്സാം കുഴപ്പമില്ല കുട്ടികളെ. വൈകുണ്ഠ നാരായണ സരസ്വതി ദേവി ശരണം നമസ്കാരം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ആഞ്ജനേയ സ്വാമി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ശ്രീ മുരുകസ്വാമി ശരണം അമ്മേ ശരണം ദേവി ശരണം. ഹായ് നമസ്കാരം നമസ്കാരം നമസ്കാരം. പരീക്ഷയൊക്കെ അങ്ങനെ പോകുന്നു? അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ. ദീപാരാധനയ്ക്ക് ടൈം ആയിട്ടുണ്ട്. ഏകദേശം സമയമായി. കാളിമർദ്ദന കൃഷ്ണ നരസിംഹ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. അനൗൺസ്മെന്റ് വന്നിട്ടുണ്ട്. ചെറിയതായിട്ടുള്ള അനൗൺസ്മെന്റ് ആണ്, വലുതായിട്ട് കേൾക്കുന്നില്ല. അപ്പോൾ ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. രാധാകൃഷ്ണ ശരണം ഹര ഹരോ ഹര. ഹായ് നമസ്കാരം. ജയ ജയ ശ്രീ രാധാകൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അതേ അതെ അതെ അതെ, വളരെ മൈന്യൂട്ടായിട്ടുള്ള അനൗൺസ്മെൻ്റ് ആണ് വരുന്നത്. നമ്മൾ ശ്രദ്ധിച്ചിരുന്നിട്ടില്ലെങ്കിൽ അനൗൺസ്മെൻറ്റ് കേൾക്കാൻ പറ്റില്ല. ഓം നമ ശിവായ, ഓം നമ ശിവായ, ഓം നമ ശിവായ. കണ്ണാ എല്ലാവരെയും കാക്കണം. തീർച്ചയായിട്ടും ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഓം നമ ശിവായ, ഓം നമ ശിവായ. കണ്ണാ എല്ലാവരെയും കാക്കണം. നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ കൃഷ്ണ നാരായണ. കണ്ണനെ കാണാ അഞ്ജനേയ സ്വാമി ശരണം. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. എൻ്റെ ഗുരുവായൂരപ്പ ശരണം കണ്ണാൻ ഹരേ കൃഷ്ണ നാരായണ ഗുരുവായൂരപ്പ. കണ്ണാ എനിക്ക് കണ്ണനെ കാണാനുള്ള ഭാഗ്യം തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് വന്ന് തൊഴാനെല്ലാം സാധിക്കും. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ നാരായണ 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 ഹരേ കൃഷ്ണ. ഓം നമോ നാരായണ ഓം ഗണപതേ നമ ശിവായ നമോ ഓം നമ ശിവ നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നരസിംഹമൂർത്തി ഈശ്വര ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ തൊഴണം നാരായണ നാരായണ കാളിമർദ്ദന കൃഷ്ണ ജഗദീശ്വരൻ അനുഗ്രഹിക്കണം നാരായണ നാരായണ രാധാകൃഷ്ണ ശരണ കണ്ണാശന ജയ ജയ ശ്രീ രാധേശ്യാം നരസിംഹമൂർത്തി ഈശ്വര മരപ്രഭുവേശ്വര വടക്കുന്നാഥ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നമോ ഭഗവതേ വാസുദേവായ. ചേച്ചി ഇല്ല ഇന്ന്, ചേച്ചി ഇല്ല കേട്ടോ. ശ്രീ ഗുരുവായൂരപ്പൻ ജയകുമാർ അഖില ഹരിപുര താമര കണ്ണാശന ഇടത്തിരത്താവലമ്മേശന ഒന്നമശ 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 ഇടത്തിരത്താവലമ്മേശന നമോ ഭഗവതി നമോ നാരായണ സമേശരണയപ്പ നമോ നാരായണ മമ്മിയൂരപ്പ ശരണം നമ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. അമ്മേ മൂകാംബികെ ശരണം കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മേ ശരണം ദേവി ശരണം ഭഗവതി ശരണം ഭദ്രകാളി അമ്മേ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. ശാന്താകാരം വിജയ പത്മനാഭ ലോകേ ദുർഗാദേവി. മേഘങ്ങളിങ്ങനെ നീങ്ങുന്നുണ്ട് കേട്ടോ. അപ്പം നല്ല കളറുള്ള മേഘങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ ദിവസത്തെ പോലെ ഇങ്ങനെ കളറായി മാറി തുടങ്ങിയിട്ടുണ്ട്. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. രാധാറാണി ഹായ് നമസ്കാരം. ഓം ഉമാമഹേശ്വരായ നമ ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം അച്യുതായ നമോ നന്ദനായ നമ സ്വാമിയേ ശരണം സ്വാമിയേ ശരണം സ്വാമിയേ ശരണമയ്യപ്പ.
ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ശ്രീ ഗുരുവായൂരപ്പൻ ആരതി ഒഴിയുന്ന ഒരു സമയമാണ്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ നാരായണ ഹരേ കൃഷ്ണ നമോ ഭഗവതി നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ കൃഷ്ണ. കരാരവിന്ദ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ കണ്ണ നാരായണ ഹരേ രാമ ഹരേ രാമ രാമ. നമസ്കാരം. നമ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം വെണ്ണക്കണ്ണ ശരണം നാരായണ നാരായണ. എൻ്റെ ഗുരുവായൂരപ്പ ശരണം. നമസ്കാരം നമസ്കാരം. നമോ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഗുരുവായൂരപ്പ ഉണ്ണീശ്വരി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഓം നമോ ഭഗവതി കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു നമോ. സ്ത്രീ സർക്കാർ അധ്യാപക ജോലി ലഭിക്കാൻ അദ്ദേഹത്തിന്റെ ആരോഗ്യത്തിന് ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം തീർച്ചയായിട്ടും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എല്ലാവർക്കും. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഓം കൃഷ്ണ ദേവ കൃഷ്ണ നാരായണ. ശ്രീലകത്ത് നിൽക്കുന്ന വെണ്ണക്കണ്ണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. ഓം നമോ നാരായണ നാരായണ. മക്കളെ കാത്തുകൊള്ളണമേ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ വെണ്ണക്കണ്ണ ശരണം. ഭഗവാനെ അസുഖങ്ങൾ പൂർണ്ണ മാറ്റത്തിന് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. കാളിയമർദ്ദന കൃഷ്ണ ശരണം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹായ് നമസ്കാരം. ജയ ജയ ശ്രീ ജയ ജയ ശ്രീ രാധേശ്യാം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം കൃഷ്ണ ഗുരുവായൂരപ്പ ഓം നമോ നാരായണ ഓം ശ്രീകൃഷ്ണായ നമ ധന്വന്തരമൂർത്തിയെ ശരണം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം കൃഷ്ണ ഗുരുവായൂരപ്പ മനസ്സ് ഭഗവാനെ കാത്തോളം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ഭഗവാനെ മക്കൾ സന്തോഷ സമാധാനത്തോടെ ഐശ്വര്യത്തോടെ അഭിവൃദ്ധിയോടെ ഐക്യത്തോടെ ഇരിക്കണേ കണ്ണാ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഓം കൃഷ്ണ ദേവ കൃഷ്ണ സർവലോകനാഥ ശ്രീ ഗുരുവായൂരപ്പ ശരണം നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്. ഒരുപാട് ആളുകൾ നടയിലേക്ക് വരുന്നുണ്ട്. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഒരുപാട് കല്യാണങ്ങളുണ്ട് ഇപ്പം രാവിലെ. ഇപ്പം ഈ ഒരു മാസം കല്യാണത്തിൻ്റെ ഒക്കെ തിരക്കായിരിക്കും രാവിലെ. ശ്രീ എടത്തിരുത്ത് നാരായണ. ആപത്തുകളിൽ നിന്ന് രക്ഷിക്കണേ കണ്ണാ. ഓം നമോ ഭഗവതേ എൻ്റെ കൃഷ്ണ ഗുരുവായൂരപ്പ അമ്മയൂരപ്പ ശരണം. എല്ലാവരും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. നമോ ഭഗവതേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശമ സർവലോകേനാഥ നമോ നാരായണ നമോ ഭഗവതേ വാസുദേവ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ വിഘ്നേശ്വര Hare Krishna. Namo Narayana Sarvam കൃഷ്ണാർപ്പണമസ്തു. Jaya Jaya Sreerama Kanna. Ancestral land issue to be solved, seeking Guruvayurappan blessing. It is Swami Sharana Kannasana Vighneshwara Saraswati ശരണം. ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് വാ. ഇവിടെ ഇവിടെ ഇവിടെ. പിന്നെ എല്ലാവരും ചിരിക്കുന്നു. ഇങ്ങോട്ട് നോക്ക്. ഹായ് പറഞ്ഞു. ഇവിടെ നിൽക്ക്.
ഹായ്.
വിഘ്നേശ്വരാശനം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. തടസ്സങ്ങൾ പൂർണ്ണമായി മാറ്റി തന്നെ തീർച്ചയായും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ജയ ഹോ പ്രഭു.
Train train train
ഗുരുവായൂരപ്പ ശരണം. ആ thank you for blessing, thank you for blessing Saraswati. Hi, നമസ്കാരം മോനെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. മോളുടെ പ്രസംഗം എല്ലാം മാറ്റി തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് മാറട്ടെ. ഗുരുവായൂരപ്പ ശരണം. വെണ്ണക്കണ്ണാശരണം പത്മനാഭ മുരുകസ്വാമി ശരണം. മക്കൾക്ക് നല്ല രക്ഷ ഗുരുവായൂരപ്പ എല്ലാവരും കാത്തുരക്ഷ. ഹനുമാൻ സ്വാമി ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ. ഇവിടെ നിൽക്ക്, ഇങ്ങോട്ട് നോക്ക്. നീ എന്താ ചെയ്യുന്നത്? ഇങ്ങോട്ട് നോക്ക്. ഇതാ അൻവിത്ത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്കടാ. എന്നെ വിളിക്കുന്നു. അൻവിത്തിനാ, അൻവിത്തിനെ വിളിക്കുന്നു. ഇങ്ങോട്ട് ഇവിടെ നോക്ക്. ഇവിടെയല്ലേ നോക്കണ്ടേ? ഇന്നെ ഇങ്ങോട്ടാ വിളിക്കുന്നത്. ഇവിടെ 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 നോക്ക്, ഇങ്ങോട്ട് നോക്ക്.
ഹായ്.
ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ വേണുഗോപാലകൃഷ്ണ അഞ്ജനേയ സ്വാമി ശരണം. ഞാൻ നാമം ജപിക്കുകയായിരുന്നു. മോളുടെ എക്സാം സമയം കുറവാണ്, ഒന്നര മണിക്കൂറാണ്. അതുകൊണ്ട് എഴുതാൻ സമയം കിട്ടുന്നില്ല, കരച്ചിലാണ്. അടുത്ത എക്സാം ശരിയായ സാരമില്ല എന്നൊക്കെ പറഞ്ഞു. എക്സാം സമയക്കുറവ് ചില ആളുകൾക്ക് ഒരുപാട് സമയമായിരിക്കും എക്സാം ഒക്കെ എഴുതി കഴിഞ്ഞാൽ. ചില ആളുകൾക്ക് സമയക്കുറവ് എന്നും പറയുന്നുണ്ട്. നമ്മൾ മൊത്തത്തിലൊന്ന് സ്പീഡാക്കിയാൽ മതി. എക്സാമിന് വാ വാച്ചൊക്കെ വാച്ച് വാച്ച് പറ്റും. പി എസ് സി എക്സാമിനൊന്നും വാച്ച് പറ്റില്ല, അല്ലാത്തതിനൊക്കെ വാച്ച്. നമ്മൾ സമയം കാൽക്കുലേറ്റ് ചെയ്ത് ഒന്ന് സ്പീഡാക്കിയാൽ മതി സംഭവം, വേറെ പ്രശ്നമൊന്നുമില്ല. Hi dear, bye bye. Okay, വളരെ സമയം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. പിതാ രാമസ്വാമി ശരണം, രാധാകൃഷ്ണ ശരണം, രാധാകൃഷ്ണ ശരണം, ഗരുഡ ഭഗവാനെ ശരണം, താമരക്കണ്ണ സർവലോകങ്ങളെ ശരണം. നമസ്കാരം. ഇവിടെ തിരുവിത്താവലമ്മ നരസിംഹമൂർത്തി ശരണം, ഹരേ കൃഷ്ണ. തിരുവിത്താവലമ്മ നമോ ഭഗവതി നമോ നാരായണ. വിത്ത് കൊട്ടാൻ വിത്തിനെ വിളിക്കുന്നതിന് seeking bless for the Lord Guruvayurappa for pending issue for Hare Krishna Hare Guruvayurappa ശരണം, മമീരപ്പ ശരണം. ഓം അച്യുതായ ഗോവിന്ദായ നമോ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ സ്വാമിയേ ശരണമയ്യപ്പ. കണ്ണനെ കാത്തുരക്ഷിക്കണമേ, ഞങ്ങളെ സർപ്പദോഷം രക്ഷിക്കണമേ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഭഗവാനെ മക്കളെ കാത്തുകൊള്ളണേ. കാർമികൾ പറഞ്ഞ ഹരേ കൃഷ്ണ. ഇതുവരെ രണ്ട് മണിക്കൂർ ഉണ്ടായിരുന്നല്ലോ. ആ അതിൻ്റെ ഒരു ചെറിയ പ്രശ്നമായിരിക്കും എന്നാൽ. ഓം നമോ നാരായണ ദുർഗാദേവി ശരണം. കൃഷ്ണ ഗുരുവായൂരപ്പ തടസ്സങ്ങൾ മാറി തന്നെ കാളി കൃഷ്ണ രാധാകൃഷ്ണ ശരണം, ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ. ഗണപതി ഭഗവാനെ ശരണം, നാരായണ നാരായണ മൂകാംബിക അമ്മേ മനസ്സുകൊണ്ടൊന്ന് അനുഗ്രഹിക്കണേ. അതിൽ വളരെ ഞാൻ പോകുന്ന അപ്പം അടുത്ത ദിവസം കാണാം എല്ലാവരും. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ചോറ്റാനിക്കര അമ്മേശനം, കൊടുങ്ങല്ലൂർ അമ്മേശനം, ഹരേ കൃഷ്ണ നാരായണ നാരായണ ഹരേ കൃഷ്ണ. വൈകുന്നേരം തിരക്കുണ്ട്, പക്ഷേ പുറത്ത് അധികം തിരക്കില്ല, ഉള്ളിൽ അത്യാവശ്യം തിരക്കുണ്ട് കേട്ടോ. ഇന്നലെ രണ്ട് ദിവസം വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്നിപ്പം വീണ്ടും നല്ല തിരക്കായിരുന്നു. രാവിലെയൊക്കെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു, തൊഴാനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. രണ്ട് രണ്ട് ഇരുപതൊക്കെ ആയി നട അടയ്ക്കുമ്പോൾ അത്രയും ഭക്തർ തൊഴാനൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പം മുപ്പട്ട് വ്യാഴം ഒക്കെ ആയതുകൊണ്ട് നല്ല തിരക്കുണ്ടായിരുന്നു. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ ഹരേ കൃഷ്ണ കൃഷ്ണ ഗുരുവായൂരപ്പ കാത്തിന ഹരേ കൃഷ്ണ. ഭഗവാനെ കാത്തുരക്ഷിക്കണേ. ഹരേ രാമ ഹരേ രാമ രാമ മാമ ശരേശ്വരൻ ഭഗവാനെ പാർവതി നമോ നാരായണ നാരായണ ഗുരുവായൂരപ്പ പരമേശ്വര സുന്ദരി ഓം നമ ശിവായ ഓം നമ ശിവായ ഓം നമ ശിവായ. ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ദേവ ഹരേ കൃഷ്ണ. ഓം നമോ നാരായണ നമോ നാരായണ നമോ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. And land issue to be solved seeking sure of course. ഭഗവാനെ മക്കളുടെ കൂടെ എപ്പോഴും ഉണ്ടാവണം. ഹരേ കൃഷ്ണ നമോ നാരായണ നമോ ഭഗവതി നമോ ഭഗവതി ഗുരുവായൂരപ്പ കണ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണ നാരായണ ഹരേ കൃഷ്ണ. എല്ലാവർക്കും ശുഭരാത്രി. അതെ അതെ, എല്ലാവർക്കും ശുഭരാത്രി. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. ഗുരുവായൂരപ്പൻ്റെ എന്റെ മക്കൾക്ക് ജോലിയിൽ അഭിവൃദ്ധിയുണ്ട്. തീർച്ചയായിട്ടും ഭഗവാൻ ശ്രീലകത്തിരുന്ന് വെണ്ണ കൊണ്ടെന്ന് പൊന്നുണ്ണി കണ്ണാശന ജയ ജയ ശ്രീരാധേശ. ആ ഇന്ന് വെണ്ണ കണ്ണനാണ് അലങ്കാരം. ഹരേ കൃഷ്ണ. വെണ്ണ കുടം മുഴുവനായിട്ട് ലഭിച്ചിട്ടുണ്ട്. സാധാരണ വെണ്ണ ഉരുളയൊക്കെയാണ്, ഇന്ന് വെണ്ണ കുടം മുഴുവനായിട്ട് കിട്ടിയിട്ടുണ്ട് ആൾക്ക്. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം.
നമസ്കാരം മമ്മിയൂരപ്പാ, മക്കളെ കാത്തു. ഹരേ കൃഷ്ണ. ബൈ, thank you പറ എല്ലാവരും. ഹായ് ഹായ്, thank you. പിന്നെ വന്ന് പിന്നെ വരാന്ന് പറ.
പിന്നെ വരാം, അടുത്ത ലൈവിൽ കാണാം.
ഇങ്ങോട്ട് നോ ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ, ശരിക്കും പറ,
അടുത്ത ലൈവിൽ കാണാം നമുക്ക്.
ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
അടുത്ത ലൈവിൽ കാണാം.
എപ്പോഴാ വരിക നീ?
ഇന്നത്തെ അടുത്ത ദിവസം.
ഉം, ഉം. അൻവിത്ത് മോനെ ഹായ് പറയല്ലേ. കണ്ണ എൻ്റെ മക്കളെ കാത്തണ. ശുഭരാത്രി.
ഹായ്.
സർവ്വദൈവങ്ങളെ കാത്തിട്ട്. ഓക്കെ മോനെ, ബൈ. അൻവിത്ത് കുട്ടാ, കണ്ണാ മോനെ, ഹരേ കൃഷ്ണ. താഴെ ഇറങ്ങി മോൻ, താഴെ ഇറങ്ങി. ഹരേ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ നാരായണ. ഒക്കെ മോനെ പറയുന്നുണ്ട്. ഹരേ കൃഷ്ണ. ഞങ്ങളൊന്ന് നടയിലേക്ക് പോട്ടെ, ഇനി കിഴക്കേ നടയിലേക്കൊന്ന് പോയി കുറച്ച് സമയം അവിടെ ഇരിക്കട്ടെ, എന്നിട്ട് വേണം തിരിച്ചു പോകാൻ. ഇന്നിപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി ഉണ്ട്. ബായ് അൻവിത്, നന്ദി നമസ്കാരം അൻവിത്. ഹരേ കൃഷ്ണ. അപ്പോൾ എല്ലാവരെയും അടുത്ത ദിവസങ്ങൾ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ ഹരേ കൃഷ്ണ.